ഗൈസ്, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ എന്താ വട്ടാണോ? ഒരു കോടി പുണ്യമുള്ള കാര്യമാണ് സുഹൃത്തുക്കളെ. പാവപ്പെട്ട പക്ഷി മൃഗാദികൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു കോടി പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കിത് നോക്കാം.
പ്രിയമുള്ള ചങ്കാൾ, ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. അപ്പോൾ welcome my YouTube channel. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സഹജീവികൾക്ക്, നമ്മളെ കുരുവി, പാറ്റ, നായ്ക്കൾ, ചെന്നായ്ക്കൾ, കാട്ടുജാതിയിലെ മൃഗങ്ങൾ, ഈ മരുഭൂമിയിൽ വെള്ളം കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതേമാതിരി പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് ഇതുപോലത്തെ പാത്രം കട്ട് ചെയ്തിട്ട് അതിലിങ്ങനെ ഒഴിക്കണം. ഇപ്പം ഇന്ന് 3 പാത്രം വെച്ചു. പഴയ കാലത്ത് കുറേ വെച്ചിട്ടുണ്ട് അതിലൊക്കെ. അപ്പോൾ ഇത് ഭയങ്കരമായ മരുഭൂമിയാണ്, കണ്ണെത്താത്ത ദൂരം. അപ്പോൾ അതിനേക്ക് വെള്ളം കിട്ടാനില്ല, ഇവിടെ എവിടെയും വെള്ളം കിട്ടില്ല. ഒരുപാട് കുരുവികൾ പ്രാവൊക്കെ ഉണ്ട്, കോ കോ അറിയണേ. അപ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിറ്റങ്ങളെ വെള്ളത്തിൻ്റെ ദാഹം മാറാൻ വേണ്ടിയിട്ട്. ഒട്ടാറ് വെയിലാണ്, എൻ്റെ തലയൊക്കെ പൊട്ടിക്കീറിയിരിക്കുന്നത് വെയിലുകൊണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക, സഹകരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.
ഇതിങ്ങനെ ഏറ്റി കാണുമ്പോൾ നിങ്ങൾ വട്ടാണ് വിചാരിക്കണ്ട കേട്ടോ.
പ്രിയമുള്ളവരെ, നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താണ് ഈ വെള്ളം ക്യാൻ കൊണ്ടെന്നില്ലേ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ വെള്ളമാണ്, വെള്ളം പാത്രങ്ങൾ. അപ്പം നമ്മൾ ഈ ജീവിജാലങ്ങൾ, ജന്തുക്കൾ, ജീവികൾ, ഒരുപാട് പറവകൾ, പലജാതി ജന്തുക്കൾ എല്ലാം ജീവിക്കുന്നു ഈ മരുഭൂമിയിൽ. ഒരു തുള്ളി വെള്ളമല്ല, ഫുള്ള് ലോകം നോക്കണം, എല്ലാ ലോകം നമുക്ക് കാണാം. ഒരു തുള്ളി വെള്ളമില്ലാത്ത ലോകം, പൊട്ടാറ് വെയിൽ, തല പൊട്ടിത്തെറിച്ചുന്ന വെയിൽ, ഒരു തുള്ളി വെള്ളമില്ല. അപ്പം ഈ ജീവികൾക്ക്, സഹജീവികൾക്ക് ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ അത്ര പുണ്യമാണത്. ഒരുപാട് പുണ്യങ്ങൾ കിട്ടും. അത്ര ഭയങ്കര പുണ്യമാണ് ഈ കുന്നത്തെ നമ്മൾ ലേശിച്ച വെള്ളം വെച്ച ഈ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെച്ചാൽ. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലായോ, വെള്ളമാണ്. ഈ ലോകത്ത് കുറച്ച് വെള്ളം നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ അതിറ്റാൾ വന്ന് കുടിച്ചോളും. ഒരുപാട് ജന്തുക്കളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ 3-4 പാത്രത്തിൽ വെള്ളമാക്കി മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെച്ചാൽ നല്ല ഇതാണ്. ഒരുപാട് പുണ്യങ്ങൾ കിട്ടുന്ന ഓരോരോ കാര്യങ്ങളാണ്. നമ്മൾ ഇതേപോലെ കൊണ്ടുപോയി ഇങ്ങനെ ഓരോ സ്ഥലത്ത്
ജീവികൾക്ക് വെള്ളം കൊടുത്താൽ കോടാനക്കോടി പുണ്യങ്ങൾ കിട്ടും. ഒരു തുള്ളി വെള്ളം അവർ കുടിച്ചു കഴിഞ്ഞാൽ.
ഒരുപാട് സഹജീവികൾ വന്ന് വെള്ളം കുടിക്കും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ വെക്കും. വെള്ളം കൊടുത്താൽ ഇതേമാതിരി ജീവജാലങ്ങൾക്ക് ഈ വെള്ളം കിട്ടാത്ത സ്ഥലം, ഈ മരുഭൂമിയിൽ എവിടെയും വെള്ളമില്ല. അപ്പോൾ ഇത്രയും നമ്മൾ ഈ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ചെറുപ്പക്കാരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ചെറുപ്പക്കാർക്ക് കല്യാണമാകാത്ത ആൾക്കാർ, പ്രായമായ ആൾക്കാർക്ക്, കല്യാണത്തിൻ്റെ പ്രായം കഴിഞ്ഞ ആൾക്കാരൊക്കെ ഇതുപോലെ വെള്ളം കൊടുത്താൽ കല്യാണം പെട്ടെന്ന് ശരിയാവുമെന്നുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ലോകത്തിന് എന്തൊരു ചൂട്, ഈ മണൽ ചവിട്ടാൻ വയ്യ, അത്ര ചൂടാണ്.
കണ്ടോളൂ, ഈ കുന്നത്ത് എവിടെയും വെള്ളമില്ല. ഇത്രയും വലിയ കുന്നത്ത് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടോ കണ്ടില്ലേ? അവിടെയൊക്കെ വെച്ച്, പിന്നെ അപ്പുറത്തൊക്കെ വെച്ചിക്കണ്, അങ്ങ് വരെ വെച്ചിക്കണ് വെള്ളം. അപ്പോൾ നമ്മൾ സഹജീവികളെ സ്നേഹിക്കണം, ഈ ജീവജാലങ്ങളെ നമ്മൾ സ്നേഹിക്കണം. എന്തൊരു വേർപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഇങ്ങനെ കൊണ്ടുവന്ന് പാരണം. ഈ ക്യാനിൽ ഞാനിങ്ങനെ വെള്ളം ഏറ്റിയിട്ട് മേൽക്കൂടിയൊക്കെ പോകും. ഇത്രയും ലോകത്തൊരു വീടോ മണ്ണോ, ഈ മണൽ പഴുത്തിട്ട് നടക്കാൻ വയ്യ, ജാതി പഴുത്ത മണലാ. ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഇവിടേക്ക് ലേശിച്ച് വെള്ളം ഒഴിക്കാണ്ട്. അപ്പോൾ ഇവിടെ കുഴിക്കാനുള്ള. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ കണ്ടില്ലേ, വളരെയധികം ചൂടുള്ള സ്ഥലം, മണൽമെന്ന് തൊടാൻ വയ്യ. പ്രിയമുള്ള ചങ്കളെ, ഇവിടെ ഒരുപാട് പക്ഷി മൃഗാദികളുണ്ട്, കുറുക്കൻ, നായ്ക്കൾ എല്ലാം ഈ മരുഭൂമിയിലുണ്ട്. കണ്ണെത്താത്ത ദൂരം മരുഭൂമിയാണ്. ഈ മരുഭൂമിയിൽ നിന്ന് വെള്ളം എപ്പോഴും വെക്കണതാണ്, ഞാൻ വീഡിയോ എടുക്കലില്ല, ഇടക്കിടക്ക് വെക്കാറുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലേ, ഈ മരത്തിൻ്റെ ചോട്ടിലൊക്കെ വെള്ളം വെച്ചപ്പോൾ ഇന്നിപ്പോൾ ഒരു 3 പുതിയതിട്ടു. പിന്നെ അവിടേക്കൊക്കെ വെച്ചിങ്ങനെ അങ്ങോട്ടൊക്കെ പോകണം, വെള്ളം അടിച്ചിട്ട് വരണം മേലെ. അപ്പോൾ വെച്ചോടത്തൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ചു, 3 പാത്രം ഇപ്പം ഇന്ന് വെച്ചു. അപ്പോൾ ഒരുപാട് ജന്തുക്കളുണ്ട് ഇവിടെ. കുറുക്കനുണ്ട്, ഒരു ജാതി കുറുക്കൻ്റെ മാതിരി സാധനം. പണ്ട് ഞാൻ എന്നോരു വീഡിയോ ഇട്ടിട്ടുണ്ട് ആ കുറുക്കനെ. അപ്പോൾ ഇത്രയും മണലുമ്മ ചൂടാൻ വയ്യ, വലിയ ബൂട്ടിട്ടിട്ട് ചെരുപ്പിട്ടുകൊണ്ട് ഇങ്ങനെ പോവാം, ഭയങ്കര ചൂടാ, സഹിക്കാൻ വയ്യ. അപ്പോൾ നമ്മളെ നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് ജന്തുക്കളെ ചവിട്ടടിയാളം ഇവിടെ കാണാനുണ്ട്. നോക്കെ, ഒരുപാട് ചവിട്ടടിയാളങ്ങളുണ്ട് ഇവിടെ. എന്തെല്ലാം ജന്തുക്കളാണ്. കുന്ന് മേലൊക്കെ പോകണ്ടേ, ഒരുപാട് ദൂരങ്ങളുണ്ട്. കണ്ടില്ലേ പ്രിയമുള്ളവരെ? അപ്പോൾ നമ്മൾ സഹജീവികൾക്ക് വെള്ളം കൊടുക്കണം, എല്ലാവർക്കും നമ്മൾ വെള്ളം കൊടുക്കണം. വെള്ളം കൊടുത്താൽ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ അതാണ് കാര്യങ്ങൾ. എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കുക, വെള്ളം കൊടുക്കുക, ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെയാണ് കേട്ടോ. സ്റ്റിക്ക് ഉണ്ടാക്കിട്ടോ, കണ്ടില്ലേ, ഒരുപാട് ദൂരങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഞാൻ വെള്ളം ഏറ്റാൻ വേണ്ടി പോവുകയാണ്. ഇനി അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് വെള്ളം ഏറ്റിട്ട് കാരണം ഒരുപാട് ദൂരം നടന്നു പോകണം, മണൽ പൂന്തിയിട്ട് നടക്കാൻ വയ്യ.
അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. നമ്മളെ ലൈക്കിന് വേണ്ടിയിട്ട് ചെയ്യല്ലത്, നമ്മളെപ്പോഴും ചെയ്യണതാണ്. ഈ മരുഭൂമിയിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ വെള്ളം ഏറ്റിട്ട് വരും, കൊടുക്കും. ഇത് പൈസ കൊടുത്ത് ക്യാന് വാങ്ങുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് സൗദികൾ പൈസ കൊടുത്തിട്ട് ക്യാന് കவுത്തി വെച്ചാൽ പിന്നെ കുറച്ച് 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 ഇറങ്ങും. നമ്മളങ്ങനല്ല, നമ്മൾ ഈ വെള്ളപ്പാട്ട വെട്ടിയിട്ട് വെച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് എന്താ വെച്ചാൽ, അപ്പോൾ എല്ലാവരോടും നന്ദി, എല്ലാവരോടും സന്തോഷം മാത്രം. അപ്പോൾ എല്ലാവരോടും ബൈ.